Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എന്റെ വ്ളോഗ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ബർത്ത്ഡേ വ്ളോഗാണ്. പക്ഷേ ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് വളരെ ലേറ്റായിട്ടാണ്. ആക്ച്വലി എന്റെ ബർത്ത്ഡേ ജൂലൈ 13-നായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് എഡിറ്റ് ചെയ്യാം, നാളെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് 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 ലാസ്റ്റ് ഇന്നാണ് എനിക്കതിനുള്ള ശുഭമുഹൂർത്തം കിട്ടിയത്. അവസാനം ഞാൻ ഇന്ന് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ബർത്ത്ഡേ ആയിട്ട് എന്തായിരുന്നു പരിപാടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾറെഡി എന്റെ കെട്ടിയവൻ ഇന്ന് ഓഫൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു ബർത്ത്ഡേ ആയിട്ട്. അപ്പം എന്നെ ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഞങ്ങളവിടെ അടുത്തുള്ള ടൗൺ സെന്റർ ഉണ്ട്, സ്കാർബോ ടൗൺ സെന്റർ. അപ്പം STCയിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പം ഇതായിരുന്നു എന്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ്. ഇതെന്റെ കെട്ടിയവൻ മേടിച്ചു തന്നതായിരുന്നു, കെട്ടിയവന്റെ ഗിഫ്റ്റായിരുന്നു അത്. അപ്പം ഞങ്ങൾ ഇങ്ങനെ എന്താണ് STCയിൽ എന്താണ് ഉദ്ദേശം എന്ന് വെച്ചാൽ, എന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബർത്ത്ഡേയുടെ അന്ന് ഇവിടെ നമുക്കിപ്പം ടിം ഹോർട്ടൻസിലായിരുന്നു നമ്മളതിന്റെ ആപ്പ് യൂസ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ സ്റ്റാർബക്സ്, സെഫോറ, അങ്ങനെ കുറച്ച് കുറച്ച് കമ്പനീസൊക്കെ ഈ ബർത്ത്ഡേയുടെ അന്ന് ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ അത് മേടിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി എനിക്ക് ടിമ്മിന്റെത് ഓൾറെഡി അവർ രാവിലെ തന്നെ നോട്ടിഫിക്കേഷൻ വരും. നമ്മുടെ ബർത്ത്ഡേറ്റൊക്കെ നമ്മൾ ഓൾറെഡി അതിൽ രജിസ്റ്റർ ചെയ്തതാണെങ്കിൽ അതിൽ ഡീറ്റെയിൽസൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന്റെ ഇടയിലൊന്ന് H&M ഉണ്ട്. അപ്പോൾ H&Mലൊന്ന് കയറാം, 2-3 ജീൻസും അത് ഇതൊക്കെ ചുമ്മാ ഒന്ന് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ വഴിക്ക് അങ്ങ് കയറിയതാണ്. അപ്പം ഞാൻ ലേഡീസ് സെക്ഷനിൽ പോയി നോക്കിയിട്ട് എനിക്ക് കാര്യമായിട്ടൊന്നും ഇഷ്ടമായില്ല. ഒരു ടോപ്പാണ് ഇഷ്ടമായത്. അത് ചുമ്മാ ട്രയൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾ കാണുമ്പം പറ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത്, എങ്ങനെയുണ്ട്, മാച്ച് ആവുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതുവരെ ഞാൻ ചുമ്മാ അങ്ങനെയൊക്കെ നോക്കി. അപ്പോൾ ഇതായിരുന്നു ഞാൻ ട്രയൽ ചെയ്യാൻ വേണ്ടി എടുത്ത ആ ഡ്രസ്സ്. അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെച്ച് പിടിച്ചത് സെഫോറയിലേക്കായിരുന്നു, ഫ്രീ ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം സെഫോറയിൽ പോയി, അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് എന്റെ കെട്ടിയവൻ സെഫോറയിലോട്ട് കയറുന്നത്. അത് കണ്ടിട്ട് മൊത്തത്തിൽ എന്നോട് ചോദിച്ചു, ഇത്രയും സാധനങ്ങൾ നിങ്ങൾ പെൺപിള്ളേർ ഉപയോഗിക്കുന്നുണ്ടോന്നൊക്കെ. അത് കണ്ടിട്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണത്. ആ നിർത്താണ് ഈ നിൽക്കുന്നത്, ഇത്രയും സാധനങ്ങൾ ഇത്രയും ആൾക്കാരൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പം അത്രയും വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. എന്നിട്ട് എനിക്ക് സെഫോറയിൽ നിന്ന് കിട്ടേണ്ട ഗിഫ്റ്റൊക്കെ കിട്ടി. ഞാനത് നല്ല ഹാപ്പിയായിട്ട് മേടിച്ചുകൊണ്ട് വന്നു. അപ്പം എനിക്ക് കിട്ടിയതൊരു ലിപ് ബാം സാധനമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ആ സാധനം. എന്നിട്ട് പിന്നെ ഞാൻ നേരെ പോയത് ടിം ഹോർട്ടൻസ്. അത് അടുത്ത ലക്ഷ്യം, ടിം ഹോർട്ടൻസിൽ നിന്ന് ഫ്രീ ആയിട്ടുള്ളത് കിട്ടും. ഇപ്പോൾ ഓൾറെഡി ബർത്ത്ഡേയുടെ അന്ന് നമ്മൾ പോവുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് മെനുവിൽ ഏതെങ്കിലും സാൻഡ്വിച്ചസ് നമുക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രിങ്ക്. അപ്പം നോർമലി എനിക്ക് ഐസ് ഡി ആപ്പാണ് ഇഷ്ടം. പക്ഷേ അന്നത്തെ ഇതിൽ ഐസ് ഡി ആപ്പിന് ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്ന ഒരു ഐസ്ഡ് കോഫി ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നോക്കി ഐസ്ഡ് കോഫി മേടിക്കാം, കാരണം STCയിലെത്തി എനിക്ക് എന്തായാലും ഒരു മാംഗോ സ്ലഷ് വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഐസ്ഡ് കോഫി മേടിച്ച് നൈസായിട്ട് അങ്ങ് കെട്ടിയവനും കൊടുത്തിട്ട് സ്ലഷ് എനിക്ക് മേടിച്ച് കുടിക്കാമല്ലോ എന്ന്. അപ്പം ഞാൻ ആ ഒരു ഐഡിയയിൽ ഐസ്ഡ് കോഫി അങ്ങ് ഓർഡർ ചെയ്തു.
അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. എനിക്ക് ലാസ്റ്റ് ഐസ് ടോഫി കിട്ടി. അപ്പം നൈസായിട്ട് അത് മേടിച്ചുകൊണ്ട് വരുമായിരുന്നു നേരെ. എന്നിട്ട് ഫുഡ് കോർട്ടിലേക്ക് പോയി. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് എനിക്ക് വേണ്ടുന്ന മാംഗോ സ്ലഷും മേടിച്ചു തന്നു. അപ്പോൾ തന്നെ ഏകദേശം വയറ് കത്താൻ തുടങ്ങിയായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയതെങ്കിലും വിശപ്പുണ്ടായിരുന്നു. കാരണം രാവിലെ ഒന്നും കാര്യമായിട്ട് കഴിക്കാതെ ഞങ്ങൾ ഇറങ്ങി. എന്നിട്ട് നേരെ ഫുഡ് കോർട്ടിൽ അവിടെ ഇവിടെയൊക്കെ നടന്ന് ലാസ്റ്റ് പോയി നിന്നത് ജിമ്മി the ക്രീക്കിലായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചിക്കൻ്റെ ഐറ്റം എന്തായിരുന്നു, ചിക്കൻ സോവ്ലാക്കി അങ്ങനെ അങ്ങനെ എന്തോ ആയിരുന്നു അതിൻ്റെ പേര്. അപ്പം അതങ്ങ് ഓർഡർ ചെയ്തു. പിന്നെ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അപ്പം തന്നെ എനിക്ക് വിശപ്പുണ്ടായിരുന്നു. ഓൾറെഡി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശക്കാൻ തുടങ്ങുമല്ലോ. അപ്പം പിന്നെ അത് ഓർഡർ ചെയ്തു. അത് അങ്ങനെ അതിന് വെയിറ്റ് ചെയ്തപ്പോൾ ഓൾറെഡി STCയിൽ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട്. അപ്പോൾ എനിക്കെന്തെല്ലാം സാധനം കിട്ടി. അതിനെ റോൾ ചെയ്തിട്ടൊക്കെയാണ് തിന്നേണ്ടത്. പക്ഷേ എനിക്ക് അത്രക്കൊന്നും അങ്ങനെ കഷ്ടപ്പെട്ട സമയമില്ലാത്തത് കൊണ്ടും ഞാൻ ഇങ്ങനെ അങ്ങ് തിന്നാന്ന് വിചാരിച്ചു. എങ്ങനെയാലും നമുക്ക് ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ അതിങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അങ്ങ് ഷെയർ ചെയ്തങ്ങ് കഴിച്ചു. അങ്ങനെ ഇനി വൈകുന്നേരം വീട്ടിൽ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി, വളരെ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി. കാരണം ഓൾറെഡി എനിക്ക് ബർത്ത്ഡേ കേക്ക് മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പം ഞങ്ങളിനി അവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോവും. അപ്പം വീട്ടിലതെ അപ്പം ഇതായിരുന്നു ഞാൻ പറഞ്ഞ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി. അപ്പം എന്താ പറയുകയല്ലേ, ഇങ്ങനെ ഒരു കേക്കൊക്കെ മുറിച്ചു. അപ്പം അതായത് ട്വൻറ്റീസൊക്കെ കഴിഞ്ഞു, ഇനി ട്വൻറ്റീസ് ഇല്ല. അപ്പോൾ ട്വൻറ്റീസിലെ ലാസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷനാണ്. എന്നാലും കുഴപ്പമില്ല, ഒരു നല്ല നൈസായിട്ടുള്ള കുഞ്ഞ് ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. പക്ഷേ എനിക്ക് സെലിബ്രേഷൻസ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മൊമെൻറ്റ്സൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളുമാണ്. അപ്പം ഒരു അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പം കാര്യമായിട്ട് ഇവരൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അനുവും കിച്ചുവും പിന്നെ ജീനി, റിച്ചി ചേട്ടനും. അപ്പം റിച്ചി ചേട്ടനൊക്കെ തന്നെ അർജുൻ്റെ കൂടെ സീനിയറായിട്ട് കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നപ്പോൾ എന്നെ പിക്ക് ചെയ്യാൻ വന്നതൊക്കെ ചേട്ടനായിരുന്നു. അപ്പം അങ്ങനെ നൈസായിട്ട് ഞങ്ങൾ ബർത്ത്ഡേ അങ്ങ് ആഘോഷിച്ചു. അപ്പം എനിക്ക് ഇവരൊക്കെ ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്നായിരുന്നു. അപ്പം ഇതെൻ്റെ കെട്ടിയവൻ്റെ വക എനിക്ക് നല്ല സോണിയുടെ ഒരു നല്ല ഹെഡ്ഫോൺ, ഒരു ജാക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജീനി റിച്ചി ചേട്ടനും കൂടി എനിക്കൊരു നെക്ലേസും കിച്ചു അനുവും കൂടി എനിക്ക് കുയൂട്ട് പാണ്ടേനെ, ഇതൊന്നും പോരാതെ എനിക്ക് നയാഗ്രയിൽ നിന്ന് റീബിയും ഇതുപോലൊരു പാണ്ടേനെ അയച്ചു തന്നായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞു. ഫുഡ് ആക്ച്വലി പുറത്തുനിന്ന് മേടിക്കാമെന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട കുഴപ്പമില്ല, ഞാൻ കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും കിട്ടനും കൂടി രാവിലെ ഫുഡ് കുക്കിംഗ് പരിപാടിയൊക്കെ എന്നെ മാക്സിമം അതിൻ്റെ സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാൻ അതിനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് ഞങ്ങൾ രാവിലെ, അതുകൊണ്ടാണ് ഞങ്ങൾ STC പോകാൻ വരെ ലേറ്റ് ആയത്. അപ്പം ഞാൻ നല്ല നെയ്ച്ചോറും നല്ല വറുത്തരച്ച ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ എല്ലാവരും കൂടി അങ്ങ് ഒരുമിച്ചിരുന്ന് കഴിച്ചപ്പോൾ ആക്ച്വലി കിച്ചുവിന് നല്ല ഫ്രൂട്ട് സാലഡും കൂടി ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇതൊക്കെ തിന്നാൽ അതിൻ്റെ ഇടയിൽ അതും എടുത്ത് ലാസ്റ്റ് തിന്നപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ വിട്ടുപോയി. അപ്പോൾ അങ്ങനെ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.